നമസ്കാരം. കല എന്ന സൃഷ്ടിക്ക് ഭാഷകളില്ല, അതുപോലെ തന്നെ അതിർവരമ്പുകളും. ഒരു കവിയുടെ വരികളിൽ, ഒരു ചിത്രകാരന്റെ ക്യാൻവാസിൽ, ഒരു നർത്തകന്റെ ചുവടുകളിൽ, അങ്ങനെ എല്ലായിടത്തും കലയുണ്ട്. ലോകപ്രശസ്തനായ കലാകാരൻ ലിയോണാർഡോ ഡാവിഞ്ചിയുടെ ജന്മദിനമായ ഏപ്രിൽ പതിനഞ്ചാണ് ലോക കലാദിനമായി ആചരിക്കുന്നത്. ഈ ദിനം ലോകമെമ്പാടുമുള്ള കലാസ്വാദകരുടെയും കലാകാരന്മാരുടേതുമാണ്. കല നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അനിവാര്യ ഭാഗമാണ്. ആദിമ മനുഷ്യൻ ഗുഹാഭിത്തികളിൽ വരച്ച ചിത്രങ്ങളിൽ ആരംഭിച്ച് ഇന്നത്തെ ആധുനിക സാങ്കേതിക കലാപ്രവർത്തനങ്ങൾ വരെ കല ജീവിതത്തെയും മനോഭാവത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ചിത്രകല, ശില്പകല, സംഗീതം, നൃത്തം, സിനിമ എന്നിവയെല്ലാം നമ്മുടെ ആശയങ്ങളെയും വികാരങ്ങളെയും പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ലോകപ്രശസ്തമായ കലാസൃഷ്ടികളെ പറ്റി ഓർക്കുമ്പോൾ ദാവിഞ്ചിയുടെ മൊണാലിസ, മൈക്കിളാഞ്ചലോയുടെ ശില്പങ്ങളൊക്കെ മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി, രവിവർമ്മയുടെ ചിത്രങ്ങളുമൊക്കെ ആഗോള പ്രശസ്തമാണ്. അങ്ങനെ നിരവധി കലാസൃഷ്ടികൾ ഇന്നും നമ്മളെ വിസ്മയിപ്പിക്കുന്നു. കഥകളി, തെയ്യം, മോഹിനിയാട്ടം എന്നീ കലകളൊക്കെ പാരമ്പര്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പര്യായമായ കലകളാണ്. അതുപോലെ തന്നെ ടെക്നോളജിയുടെ വളർച്ചയൊക്കെ മൂലം എ ഐ ജനറേറ്റഡ് ആർട്ട് നമുക്കൊക്കെ സുപരിചിതമാണ്. എ ഐ കലയ്ക്ക് സൃഷ്ടി പ്രക്രിയയില്ല, അത് നിലവിലുള്ള കലകളിൽ നിന്ന് പഠിക്കുന്നു. എ ഐ ജനറേറ്റഡ് ആർട്ട് നിരവധി കലാകാരന്മാരുടെ ശൈലി അനുകരിച്ചുണ്ടാകുന്നു. ഇത് കോപ്പിംഗ് വിത്തൗട്ട് ക്രെഡിറ്റ് എന്ന പ്രശ്നം ഉയർത്തുന്നു. പരമ്പരാഗത കല മനുഷ്യന്റെ അനുഭവങ്ങളുടെയും വികാരങ്ങളുടെയും മൂല്യമാണ്. എ ഐയിൽ ഇതിന്റെ അഭാവമുണ്ട്. അതിനാൽ അതിൽ ഒരു വ്യക്തിപരമായ സ്പർശം കാണാനാകില്ല. അതുകൊണ്ട് തന്നെ എ ഐ കല മനുഷ്യകലയെ മാറ്റി നിർത്തുമെന്ന് പറയാനുമാകില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ കല സാമൂഹിക മാറ്റത്തിനായുള്ള ഒരു ഉപാധിയായി തുടരുന്നു. സംരക്ഷണത്തിന്റെയും സാമൂഹിക നീതിക്കുമുള്ള കലയുടെ അവബോധം ഇന്ന് കൂടുതൽ ഉയരുകയാണ്. പ്രകൃതി സംരക്ഷണം, ജാതി വ്യവസ്ഥ തുടങ്ങി സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളെ കലയിലൂടെ വരച്ചുകാട്ടാനാകുന്നു. കലയുടെ മഹിമയെ ആസ്വദിക്കാം, അത് സംരക്ഷിക്കാം, പകരാം. A nation without art is a nation without a soul. Thank you.